ഞാനിപ്പോ വരാം. എന്താ?
പതിവ് പോലെ ശ്വാസമുട്ടല്. ആ.
യൂഷ്വൽ ചുമയും ജലദോഷവും.
ഇന്നത്തെ ചിട്ടയില്ലാത്ത ജീവിതശൈലിയും തെറ്റായ ശീലങ്ങളുമാണ് ശ്വാസബന്ധമായ അസുഖങ്ങൾ ഉൾപ്പെടെ മറ്റു പലവിധ രോഗങ്ങളുടെയും പ്രധാന കാരണം.
ഞാൻ ഒരുവിധം എല്ലാ പരിമിതികളും ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും ശരിയായില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണം?
ഇതാ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സുരക്ഷിതവും ശാശ്വതവുമായ ഒരു പരിഹാരം, Elements Wellness AYUSHWAAS അവലേഹ. മുനക്ക, സിരിസ, കണ്ടകരി, മുലേഠി, ജടാമാൻസി തുടങ്ങിയ പതിനഞ്ചിൽ പരം പ്രകൃതിദത്തമായ ചേരുവകൾ തേനിൽ ചാലിച്ച് നിർമ്മിക്കപ്പെട്ടതാണ് ആയുഷ്വാസ്. ആയുഷ്വാസിന്റെ ഓരോ സ്പൂണിലും അടങ്ങിയിരിക്കുന്നു ഔഷധ സസ്യങ്ങളുടെ നന്മ. ഇതിലുള്ള പ്രത്യേക ഫോർമുല ശ്വാസകോശത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ച് എളുപ്പമായി ശ്വസിക്കാൻ സഹായിക്കുന്നു. കൂടാതെ അലർജി, ചുമ, ജലദോഷം തുടങ്ങിയ അസുഖങ്ങളും വരാതെ തടയുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളോട് ഇനി പറയൂ ഗുഡ് ബൈ.
നമുക്ക് മത്സരിക്കാം.
Elements Wellness AYUSHWAAS, ഇനി ജീവിതം പൂർണ്ണമായി ആസ്വദിക്കൂ.